നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആവുന്ന കുറച്ച് കഷ്ടമായിട്ടുള്ള കാര്യമില്ലേ? അതിലും വലിയ കഷ്ടമായിട്ടുള്ള പരിപാടിയാണ് അണിഞ്ഞൊരുങ്ങി വന്നിട്ട് ഈ ഒരു അവസ്ഥയിൽ രാവിലെ ഉണർന്ന എന്റെ ഇതാണ് എന്റെ കോലം. അങ്ങനെ പൂജയ്ക്ക് വന്നപ്പോൾ എല്ലാവരും ഗണപതി ഹോമത്തിലല്ല, അതിനേക്കാൾ ശ്രദ്ധ എന്റെ മുഖത്താണോ എന്ന് വരെ തോന്നി. കഷ്ടപ്പെട്ട ഒരു ജവാൻ അവിടെ ദക്ഷിണ വെക്കുന്ന കണ്ടില്ലേ, അതിലേക്കെങ്കിലും നോക്കൂ, ഒരു പൂജാരി പൂജ ചെയ്യുന്നത് കണ്ടില്ലേ. അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് കലം കൊടുത്ത് ഇൻഫർമേഷൻ കൂടെ പാസ് ചെയ്യും. ഈ ഗണപതി ഹോമത്തിലെ പുക ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണത്രേ പണ്ടുള്ളവർ പറയുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കയ്യിലെടുത്ത് ഒരു റൗണ്ട് ചുറ്റിയിട്ട് നേരെ വീടിനകത്ത് കയറാൻ പൂജാരി തന്നെ പറഞ്ഞപ്പോ പിന്നെ നമ്മളൊന്നും നോക്കില്ല, നേരെ പോയി റൗണ്ട് അടിക്കേണ്ട തയ്യാറെടുപ്പായി. ഈ ഗണപതി ഹോമം ഏകദേശം എല്ലായിടത്തും ഒരേപോലെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ ചെറിയ മിസ്റ്റേക്ക് ഇല്ലേ, മിസ്റ്റേക്ക് അല്ല, ചെറിയ ചെറിയ മാറ്റങ്ങളില്ലേ. അപ്പത്തേക്ക് അവർ കയറി ഞാനൊന്ന് പറയട്ടടോ, അപ്പത്തേക്കും പാല് കാശിനും തുടങ്ങി. എന്നെ കാത്തിരിക്കാൻ അമ്മമാർക്കൊന്നും നേരില്ല, പിന്നെ ഞാനെന്തിനാ. അപ്പത്തേക്കും പാലും കൊണ്ട് വന്നപ്പോഴത്തേക്കും പിന്നെ നമ്മളങ്ങ് ജോയിന്റ് ആവണം, അല്ലാതെ ബലം പിടിച്ച് നിൽക്കരുത് മിസ്റ്റർ. ഇനി പാലിന്റെ കഥ, പലയിടത്തിലും പല പല അബദ്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ചിരി വന്നെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ പാല് തുളുമ്പിപ്പോയി, സംഭവം കിഴക്കോട്ടല്ലേ. അപ്പത്തേക്കും പ്രസാദം എത്തിയപ്പോഴും ഞാനും ഒരു പ്ലേറ്റ് വാങ്ങി. ഇനി നമുക്ക് ഫുഡ് കൊടുക്കണം, എല്ലാവരെയും ഇരുത്തി കൊടുക്കണം.
ഉറപ്പാണെന്ന് മാത്രം.
വിശപ്പാണ് മുഖ്യം, വിരുന്നുകാരല്ല. ആർക്കും ഇരിക്കാൻ വയറുണ്ടെങ്കിൽ വിശപ്പുണ്ടെങ്കിൽ മാത്രം. അതൊന്നും എനിക്ക് ബാധകമല്ല എന്നാണ് ഇവള് പോയപ്പോ ഷുഗർ കൺട്രോൾ ആണ് കൺട്രോൾ ആണെന്ന് പറഞ്ഞ് സരിതച്ച് കുത്തിക്കയറി.